Hi friends, welcome to Hair Transplant Safari. ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ welcome ചെയ്യുകയാണ്. എൻ്റെ പേര് sathyanarayan എന്നാണ്, സ്വദേശം കാസർഗോഡാണ്. ഓക്കെ, ഞാൻ ചെയ്യുന്ന ഹെയർ ട്രാൻസ്പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസാണ്. എൻ്റെ പഴയ വീഡിയോസ് എല്ലാം നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഇൻഫോർമേഷൻ ആയിട്ടുള്ള സബ്ജക്ട്സ് എൻ്റെ ചാനൽ വഴി കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ കഷണ്ടിയിൽ മുടി വന്ന ഒരുപാട് ആൾക്കാർ റിസൾട്ട്സ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ അനുഭവങ്ങൾ എൻ്റെ വീഡിയോസിനെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ സെൽഫ് ട്രാൻസ്പ്ലാന്റ് ചെയ്തൊരു വ്യക്തിയാണ്. ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് 5 വർഷം കഴിഞ്ഞു. ഒക്ടോബർ 2019-ലാണ് എൻ്റെ ആദ്യത്തെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നത്. ഓക്കെ, 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ബിഫോർ 7 ഗ്രേഡ് കഷണ്ടി ആയിരുന്നു. പൂനെയിലാണ് ആദ്യത്തെ സിറ്റിംഗ് ചെയ്തത്. പിന്നീട് ആ ക്ലിനിക്ക് കൊച്ചിയിൽ ഓപ്പൺ ചെയ്തു. അത് ഡോക്ടേഴ്സുകൾ ഇവിടെയുണ്ട്. അങ്ങനെ കൊച്ചി രണ്ടാമത് സിറ്റിംഗ് ചെയ്തു. ഒരു ഹാപ്പി ന്യൂസാണ്. ഞാൻ സർജറി ചെയ്ത ക്ലിനിക്ക് ട്രിവാൻഡ്രത്ത് ഓപ്പൺ ചെയ്തു. അതേപോലെ തന്നെ കാലിക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അതേപോലെ ഇന്നത്തെ സബ്ജക്റ്റ് എന്നുള്ളത് വെരി ഇമ്പോർട്ടൻറ്റ്. കാരണം ഒരു ഷോക്കിംഗ് ഇൻസിഡൻറ്റാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എനിക്ക് ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാർ എന്നെ ബന്ധപ്പെടാറുണ്ട്. ഹെയർ ട്രാൻസ്പ്ലാന്റ് ഫീൽഡിൽ ഹെയർ ട്രാൻസ് ചെയ്ത ആൾക്കാരും ഫെയിൽ ആയ ആൾക്കാരും സക്സസ് ആയ ആൾക്കാരും അങ്ങനെ പല പല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്ലിനിക്കിൽ സർജറി ചെയ്ത ആൾക്കാർ. കാരണം ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവാം. അപ്പോൾ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അവർക്കുള്ള റിപ്ലൈ കൊടുക്കാറുണ്ട്. എൻ്റെ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ കോൾ വഴിയോ ബന്ധപ്പെടാറുണ്ട്. അങ്ങനെ എന്നെ ഒരു വ്യക്തി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ ആദ്യം ബന്ധപ്പെടുന്നത് 2022-ലാണ് കേട്ടോ. ട്രാൻസ്പ്ലാന്റ് ചെയ്യണം, എനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് എന്നെ ബന്ധപ്പെട്ടു. അപ്പം ഞാൻ പുള്ളിയുടെ അടുത്ത് കോൾ മീ എന്ന് പറഞ്ഞിട്ട് ഞാൻ ബൈ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പുള്ളിയുടെ അന്ന് പറഞ്ഞ സജഷൻ എന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യണ്ട, കാരണം ഹെയർ ലൈൻ ചെറിയൊരു കയറ്റേ വന്നിട്ടുള്ളൂ, ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട ഒരു സ്റ്റേജിലായില്ല. ഇൻകേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു ഹെയർ ലൈൻ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്താൽ മതി എന്ന രീതിയിലായിരുന്നു പറഞ്ഞത്. ഓക്കെ, 2022-ലായിരുന്നു ഇൻസിഡൻറ്റ്. പക്ഷേ അദ്ദേഹം സർജറി ചെയ്തു. ഞാൻ എവിടെ ചെയ്യണമെന്നൊന്നും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പുള്ളി UK work ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം ടർക്കിയിൽ പോയിട്ടാണ് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തത്. ഞാൻ നിങ്ങൾക്ക് ഇവിടെ അദ്ദേഹത്തിൻ്റെ ഫേസ് ഒന്നും കാണിക്കുന്നില്ല, because I want kept his face private. Okay, അതുകൊണ്ട് ഞാൻ ഫേസ് ഒന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് തല മാത്രമേ നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നുള്ളൂ. ഓക്കെ, ഈ ഫോട്ടോ കണ്ടോളൂ. ഇതാണ് ആ വ്യക്തിയുടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് മുമ്പുള്ള ഫോട്ടോ. ആക്ച്വലി ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് അറിയുന്ന ഒരു വ്യക്തികൾ തീർച്ചയായിട്ടും ഇത് ട്രാൻസ്പ്ലാന്റേഷൻ വേണ്ട എന്ന് പറയും. കാരണം ഹെയർ ഒന്നും പോയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു ലൈനിങ് മാത്രമേ പ്രോബ്ലം ഉള്ളൂ. അത്രയും നിർബന്ധം പേഷ്യൻറ്റിന് വേണമെന്നുണ്ടെങ്കിൽ ആ ലൈൻ മാത്രം, ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയ ഉണ്ടല്ലോ, അവിടെ മാത്രം ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ മതി. അല്ലാതെ വേറെ ഒരു ഏരിയ ടച്ച് ചെയ്യേണ്ട. കാരണം അവിടെ ജസ്റ്റ് തിന്നിങ് മാത്രമാണ്, ബിഗിനിങ് ഓഫ് ജസ്റ്റ് തിന്നിങ് ആണ്. അവിടെ ഒരു കാരണവശാൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു റൂട്ട് ഉണ്ടെങ്കിൽ അതിന് മുകളിൽ കൊണ്ടൊരു വേറെ റൂട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഇല്ല റൂട്ട് നശിക്കുകയും ചെയ്യും, വെച്ച റൂട്ട് വളരുകയില്ല. ഇതാണ് ഇതിൻ്റെ ഒരു സയൻസ്. പക്ഷേ ഇദ്ദേഹം ട്രാൻസ്പ്ലാന്റ് ചെയ്തു എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടർക്കിയിലാണ്. സി, എങ്ങനെയാണ് ടർക്കിയിൽ പല ക്ലിനിക്കുകളും ആൾക്കാരെ പറ്റിക്കുന്നത് എന്നുള്ളൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടവർ ശരിക്കും ഷോക്കായി പോകും. അതായത് ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഫോട്ടോസ് ഞാൻ കാണിക്കാം. 4200 ഗ്രാഫ്റ്റ് ട്രാൻസ്പ്ലാന്റ് ചെയ്തു. എന്തിനാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തതെന്ന് ഒരാൾക്കും അറിയാം, എനിക്കറിയില്ല. ഞാൻ ഡോക്ടേഴ്സ് കാണിച്ചപ്പോൾ ഡോക്ടർ ഞെട്ടിക്കുക, എന്തിനാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തത്, എവിടെ, എന്താവശ്യമാണ്? കാരണം കഷണ്ടി ഇല്ലാതൊരു വ്യക്തി ട്രാൻസ്പ്ലാന്റ് ചെയ്തു. എവിടെയാണ്? മുടിയുള്ള ഏരിയയിൽ തന്നെ വീണ്ടും ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ഇതിന് ഒരു ആവശ്യം അദ്ദേഹത്തിനില്ല. ഈ ക്രൗൺ ഏരിയയിൽ ചെറിയൊരു തിന്നിങ് മാത്രമേ ഉള്ളൂ. ബൈ മെഡിസിൻ ഇത് കറക്ഷൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ 100 ഇരട്ടി ഇല്ല തിന്നിങ് ഒക്കെ കറക്ഷനിൽ വന്നിട്ടുണ്ട് ബൈ മെഡിസിൻസ്. അപ്പോൾ ക്രൗൺ ഏരിയ ശരിക്കും പറഞ്ഞാൽ ട്രാൻസ്പ്ലാന്റ് ആവശ്യമില്ല, ഫ്രണ്ട് ഒട്ടും ആവശ്യമില്ല. അവർ ചെയ്തിരിക്കുന്ന എവിടെയാണ്? മുടിയുള്ള ഏരിയയിൽ തന്നെ വീണ്ടും വീണ്ടും മുടി വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതെല്ലാം വെച്ചു. ശരി, ഇപ്പോൾ അദ്ദേഹം ട്രാൻസ്പ്ലാന്റ് ചെയ്ത് 2 വർഷം കഴിഞ്ഞു. ഇപ്പോഴത്തെ റിസൾട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാം. ഇതാണ് റിസൾട്ട്. എന്ത് തോന്നുന്നു? ഒരിക്കലും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ വലിയൊരു ഡിസിഷനായിരുന്നു അത്. കാരണം എന്ന് വെച്ചാൽ ആ ഗ്രാഫ്റ്റുകൾ വേസ്റ്റായി. സ്വന്തം ഗ്രാഫ്റ്റുകൾ 1 കോടി രൂപ കൊടുത്താലും തിരിച്ച് കിട്ടില്ല. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഗ്രാഫ്റ്റ് ആയിരിക്കണം. വേറെ ഒരാളുടെ ഗ്രാഫ്റ്റ് എടുത്തിട്ട് നമ്മൾക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ഒരു ടെക്നോളജി ലോകത്ത് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതാണ് ശരി. അപ്പം ഇപ്പം നമ്മളൊരു ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബൈ ബർത്ത് ഉണ്ടാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ തലയിൽ ഗ്രാഫ്റ്റ് നമ്മളെ സ്വന്തമാണ്, അത് വേറെ ആൾക്ക് കൊടുക്കാനും പറ്റില്ല, വാങ്ങാനും പറ്റില്ല. അതേപോലെ ഒരു ഗ്രാഫ്റ്റ് തലയുടെ ബാക്ക് സൈഡിൽ നിന്ന് എടുത്തു. ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ മുടിയുടെ ഒരു റൂട്ടാണ്. ഓക്കെ, അത് എടുത്തു കഴിഞ്ഞിട്ട് എവിടെയാണോ കഷിൻ്റെ അവിടെയാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. എവിടെയാണോ അവിടെ ചെറിയ ഹോൾ എടുത്ത് അവിടെ ഇറക്കി വെക്കും. ഈ ഗ്രാഫ്റ്റ് ഇവിടെ നിന്ന് എടുത്ത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വെച്ച ഏരിയയിലാണ് അത് വളരുക, എടുത്ത ഏരിയയിൽ അത് കുറയുകയാണ് ചെയ്യുക. ഓക്കെ, ഒരു കാരണവശാലും ഒരു ഗ്രാഫ്റ്റ് തലയുടെ ബാക്ക് സൈഡിൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ പുതിയൊരു ഗ്രാഫ്റ്റ് മുളക്കുന്നില്ല. ആ എടുത്ത ഗ്രാഫ്റ്റ് എവിടെയാണോ വെക്കുക അവിടെയാണ് വളരുക. ശരി, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കേസിൽ ഒരുപാട് 4200 ഗ്രാഫ്റ്റാണ് അവർ എടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഒരു 1000 ഗ്രാഫ്റ്റിൻ്റെ കേസാണ്. 1000 വേണ്ട, ചെറിയൊരു ഫില്ലിങ് മാത്രമേ ഉള്ളൂ. അതായിരുന്നു പുള്ളിയുടെ ആക്ച്വൽ ആയിട്ടുള്ള റിക്വയർമെൻറ്റ്. പക്ഷേ 4200 ഗ്രാഫ്റ്റുകളെ വേസ്റ്റ് ചെയ്തു. ഇന്ന് നെക്സ്റ്റ് ഒരു സർജറി അദ്ദേഹത്തിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, ഹെയർ ലൈനൊക്കെ കൊളായിരിക്കുകയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം മുമ്പത്തിനേക്കാൾ വൽഗറായി condition. Now he is very much tensed. എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇതിന് കറക്ഷൻ ചെയ്യാൻ അത്ര എളുപ്പമുള്ള കാര്യമില്ല. കാരണം ഹെയർ ലൈൻ സ്ട്രൈറ്റാണ് വരച്ചിട്ട് എന്തൊക്കെ ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് ഇപ്പോൾ ഇതിന് കറക്ഷൻ ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചിരിക്കുന്നത്. അപ്പം ഡോക്ടറിന് കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടേഴ്സ് നേരിട്ട് നോക്കിയിട്ടായിരിക്കും ഇതിനൊരു സജഷൻ കൊടുക്കുക, എന്ത് ചെയ്യാൻ പറ്റും. ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന എത്രയേ ഉള്ളൂ, നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരു ബേസിക്കായിട്ടുള്ള നോളജ് നമുക്ക് വേണം. അല്ലാതെ ഒന്നും അറിയാതെ ഒരു ക്ലിനിക്കിൽ പോയിട്ട് പെടരുത്. കാരണം ഹെയർ ട്രാൻസ്പ്ലാന്റ് ഇൻഡസ്ട്രി ഈ ഫീൽഡിൽ ഒരുപാട് ഫേക്കന്മാരുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. അത് ഇന്ത്യയിൽ മാത്രം, കേരളത്തിൽ മാത്രമല്ല. ഞാൻ ഇത് ടർക്കിൻ്റെ കേസാണ്. ടർക്കിയിലെല്ലാം നിങ്ങൾ പോയിട്ട് സർജറി ചെയ്യുമ്പോൾ എന്നാൽ രണ്ട് പ്രാവശ്യം ചിന്തിക്കണം, അവിടെ ഇത് ബിസിനസ്സാണ്. പിന്നീട് അവർ മൈൻഡ് ചെയ്യില്ല. അപ്പം ഞാൻ ചോദിച്ചു പുള്ളിയുടെ നിങ്ങൾ ഏതാ ക്ലിനിക്ക്? അപ്പോൾ ടർക്കിയിലെ ഒരു ക്ലിനിക്കിൻ്റെ പേര് അദ്ദേഹം അയച്ചു, ഇൻസ്റ്റാഗ്രാം ലിങ്ക് അയച്ചു. ഞാൻ നോക്കുമ്പോൾ 1.3 മില്യൺ ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ ആ ക്ലിനിക്കിനുണ്ട്. ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു ക്ലിനിക്കിൻ്റെ. പക്ഷേ അതിലൊരു കാര്യം ശ്രദ്ധിച്ചേ എത്രയേ ഉള്ളൂ, അതിലെല്ലാവരും സർജറി ചെയ്തത് കാണിക്കുന്നുണ്ട്. പക്ഷേ റിസൾട്ട് വന്ന വീഡിയോസ് വളരെ വളരെ കുറവാണ്, റിസൾട്ട് വന്ന് കാണിക്കുന്നേ ഇല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഏകദേശം ആൾക്കാർക്ക് ഇങ്ങനെ തന്നെയായിരിക്കാം ചെയ്യുന്നത്. അത് നല്ല amount, I think 3 to 4 lakh rupee ഇദ്ദേഹം അവർ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയും എമൗണ്ട് വാങ്ങിച്ചിട്ട് ആൾക്കാർ പച്ചക്ക് പറ്റിക്കുകയാണ്.
അപ്പോൾ ഇത് ടർക്കിൻ്റെ ഒരു കാര്യം മാത്രമല്ല, കേരളത്തിൽ ഇങ്ങനത്തെ നിരവധി നിരവധി എക്സാമ്പിൾസ് ഉണ്ട്. എൻ്റെ ഒരു ഫോണിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മോർ ദാൻ 1000 റിസൾട്ട്സ് ഉണ്ടാവും ഫെയിൽഡ് ആയത്. Different different doctors, different clinics എന്തൊക്കെയോ ചെയ്തിരിക്കുന്ന ഒരുപാട് റിസൾട്ട്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സർജറി ചെയ്യാൻ പോകുമ്പോൾ രണ്ട് പ്രാവശ്യം ചിന്തിക്കുക. അതും വളരെ ജെന്യൂൻ ആയിട്ടുള്ള റിസൾട്ട് കൊടുക്കുന്ന ക്ലിനിക്കിലേ പോവാവൂ. അല്ലാതെ വെറുതെ അറിയാത്ത സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉള്ളതിനേക്കാളും മോശമായിരിക്കും അടുത്ത അവസ്ഥ. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കും. കാരണം ഈ വീഡിയോ ചെയ്യാൻ വളരെയധികം വിഷമമുണ്ട്. കാരണം ഞാൻ ആ വ്യക്തിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിക്കുമ്പോൾ തീർച്ചയായും വളരെ വിഷമമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരാൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിനാണ് നമ്മൾ ഇപ്പോൾ ഉള്ള ലുക്കുന്നതിനേക്കാളും നല്ല ലുക്ക് വരണമെന്നാണ്. പക്ഷേ മുമ്പത്തിനേക്കാളും മോശമാക്കി കൊടുത്തായിട്ടുള്ള അവസ്ഥ നോക്കി. അതുകൊണ്ട് ഗായ്സ്, നിങ്ങൾ സീരിയസ് ആയി തിങ്ക് ചെയ്യുക, അറിയാത്ത സ്ഥലത്ത് പോയിട്ട് പെടരുത്. ഈവൻ UKയിലും US-ലും അങ്ങനെ കുറേ ആൾക്കാർ ടർക്കിയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. കാരണം അവിടെ അവർക്ക് ആക്സസിബിൾ എളുപ്പമാണ്. അവർ പിക്ക് ചെയ്യും, ഇത് ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ക്ലിനിക്ക് സെലക്ട് ചെയ്യാൻ. So thank you very much for watching this video. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ആയിട്ടുണ്ടാവാം. Thank you for watching this channel. Hair Transplant Safari എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജുണ്ട്, ഫോളോ ചെയ്യുക. Thank you very much. I come back with a new video very soon. Bye.